നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടി അച്ചടക്കം ആവർത്തിച്ച് ലംഘിച്ചതിന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ലേബർ പാർട്ടിയിൽ നിന്ന് നാല് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. Neil Duncan Jordan, Brian Leishman, Chris Hinchcliffe, Rachel Maskell എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനാൽ എം പിമാർ ഹൌസ് ഓഫ് കോമൺസിൽ സ്വതന്ത്രരായി ഇരിക്കും. മറ്റ് മൂന്ന് ലേബർ എം പിമാരായ റൊസേന അലിൻ ഖാൻ, ബെൽ റെബെയ്റോ അഡി, മുഹമ്മദ് യാസിൻ എന്നിവരെ അവർക്ക് നൽകിയ റോളുകളിൽ നിന്നും ഒഴിവാക്കി. ഈ മാസം ആദ്യം സർക്കാരിന്റെ ക്ഷേമ പരിഷ്കരണ ബില്ലിനെതിരെ ഈ എം പിമാർ വോട്ട് ചെയ്തിരുന്നു. തന്റെ നിയോജക മണ്ഡലങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് താൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും നിയോജക മണ്ഡലങ്ങളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടിയുള്ള എന്തും സംസാരിക്കാൻ താൻ ഭയപ്പെടുന്നില്ല എന്നും സസ്പെൻഡ് ചെയ്ത ചെയ്യപ്പെട്ട എം പി മാസ്കൽ പ്രതികരിച്ചു. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ F thirty five B British യുദ്ധവിമാനത്തിന്റെ തകരാറുകൾ പരിഹരിച്ചു. ബ്രിട്ടൻ നാവികസേനാ മേധാവിയുടെ അനുമതി ലഭിച്ചാൽ വിമാനം തിരികെ പറക്കും. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെയും തകരാറുകളാണ് പരിഹരിച്ചത്. എഞ്ചിൻ ക്ഷമതയും പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. തകരാറുകൾ പരിഹരിക്കുന്നതിനായി ഈ മാസം ആദ്യം ബ്രിട്ടൻ നാവികസേന ടെക്നിക്കൽ ടീമിലെയും വിമാന നിർമ്മാണ കമ്പനിയിലെയും ഇരുപത്തിനാലംഗ സംഘം തിരുവനന്തപുരത്തെത്തിയിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്തെത്തിയ സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ ഈ സംഘത്തെയും അറ്റകുറ്റപ്പണിക്കെത്തിച്ച ഉപകരണങ്ങളെയും തിരികെ കൊണ്ടുപോയി. ഈ വർഷം അവസാനത്തോടെ യു കെയിലേക്ക് കുടിയേറ്റക്കാരെ കടത്തുന്ന സംഘങ്ങളെ പിടികൂടുന്നതിനായി ജർമ്മനി നിയമങ്ങൾ കർശനമാക്കുമെന്ന് ഡൌണിംഗ് സ്ട്രീറ്റ് അറിയിച്ചു. യു കെയും ജർമ്മനിയും തമ്മിലുള്ള കുടിയേറ്റം, ബിസിനസ്, പ്രതിരോധം എന്നിവയുൾപ്പെടെയുള്ള മേഖലകൾ ഉൾക്കൊള്ളുന്ന പുതിയ കരാറിനൊപ്പം ഈ പ്രഖ്യാപനവും ഉണ്ടാകും. ജർമ്മൻ ചാൻസലറായി ചുമതലയേറ്റ ശേഷം ഫ്രെഡറിക് മെർസ് ഇന്ന് യു കെയിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനം നടത്തും. ഈ വേളയിൽ ഇത് ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിലൂടെ ജർമ്മനിയിൽ യു കെയിലേക്കുള്ള അനധികൃത കുടിയേറ്റം നിയമവിരുദ്ധമാക്കും. നിലവിൽ ജർമ്മനിയിൽ കുടിയേറ്റം നിയമവിരുദ്ധമല്ല. വിമാനാപകടത്തിന് ശേഷം ലണ്ടൻ സൗത്ത്ഹെൻഡ് വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ അനുമതി നൽകി. ഞായറാഴ്ചയുണ്ടായ അപകടത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചിട്ടിരുന്നു. തുടർന്ന് ഇന്നലെ നാല് ഈസി ജെറ്റ് വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. ഇന്നു മുതൽ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. അപകടത്തിൽ നാല് പേർ മരണപ്പെട്ടിരുന്നു. എയർ ആക്സിഡന്റ്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ചും ആർ എ എഫും ഉൾപ്പെട്ട ഒരു മൾട്ടി അതോറിറ്റി അപകടത്തെപ്പറ്റി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വേനൽക്കാല അവധിക്കാല ക്ലബ്ബുകളുടെ ചെലവ് ഒരു കുട്ടിക്ക് ആയിരത്തി എഴുപത്തിയാറ് പൗണ്ടായി ഉയർന്നു. ബ്രിട്ടനിലെ ആറാഴ്ചത്തെ സ്കൂൾ അവധിക്കാലം ചെലവഴിക്കാൻ വേനൽക്കാല അവധിക്കാല ക്ലബ്ബുകൾ ചെലവഴിക്കുന്നതിനാണ് ഒരു കുട്ടിക്ക് ശരാശരി ഈ പൗണ്ട് എന്ന പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളുടെ ചാരിറ്റിയായ കോറത്തിന്റെ ഗവേഷണ പ്രകാരം വില പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നുമുണ്ട്. ചില പ്രദേശങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം വരെ വർധനവുണ്ടായിട്ടുണ്ട്. ഉയർന്ന ഡിമാൻഡും കൗൺസിൽ നടത്തുന്ന വില കുറഞ്ഞ പ്രവർത്തനങ്ങളുടെ അഭാവവുമാണ് വില ഉയരാൻ കാരണമെന്നാണ് കണ്ടെത്തൽ. ഇംഗ്ലണ്ട് വനിതകൾക്കെതിരായി ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് നാല് വിക്കറ്റ് ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഉയർത്തിയ ഇരുന്നൂറ്റി അൻപത്തെട്ട് റൺസ് വിജയലക്ഷ്യം ഇന്ത്യ പത്ത് പന്ത് ശേഷിക്കെ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. അറുപത്തിനാല് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയാണ് ഇന്ത്യയുടെ വിജയശില്പി. ദീപ്തി ശർമ്മ തന്നെയാണ് കളിയിലെ താരം. മൂന്ന് മത്സര പരമ്പരയിലെ രണ്ടാം ഏകദിനം ശനിയാഴ്ച നടക്കും. നേരത്തെ ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യൻ വനിതകൾ നേടിയിരുന്നു. രണ്ടാം ഏകദിനം ജയിച്ചാൽ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പരയും ഇന്ത്യക്ക് സ്വന്തമാക്കാം. കഴിഞ്ഞ ആഴ്ച ലണ്ടനിൽ നിര്യാതനായ ആന്റണി മാത്യുവിന്റെ സംസ്കാരം ജൂലൈ ഇരുപത്തിരണ്ടിന് ഈസ്റ്റ് ലണ്ടനിലെ റോംഫോർഡിലുള്ള ഈസ്റ്റ് ബ്രോക്കൻ സെമിത്തേരിയിൽ നടത്തും. ചൊവ്വാഴ്ച രാവിലെ പത്തിന് മൃതദേഹം റെയ്നാമിലെ our lady of ലാസ്ലേറ്റ് പള്ളിയിൽ എത്തിക്കും. കുർബാനയ്ക്കും പൊതുദർശനത്തിനു ശേഷം രണ്ടരയ്ക്കാണ് സംസ്കാരം. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ സംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. രണ്ടു പതിറ്റാണ്ടിലേറെയായി ഈസ്റ്റ് ലണ്ടനിലെ ഡെഗ്നാമിൽ താമസിക്കുന്ന ആന്റണി മാത്യു കുറച്ചു നാളുകളായി ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം എങ്ങനെ തകർന്നു വീണു എന്നതിൽ അന്വേഷണം നടക്കുന്നതിനിടെ സീനിയർ പൈലറ്റിനെ സംശയനിഴലിലാക്കി അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട്. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തത് സീനിയർ പൈലറ്റായ ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആണെന്ന് സംശയിക്കുന്നതായാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ Aircraft Accidents Investigation Bureau American മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളോട് പ്രതികരിച്ചിട്ടില്ല. ഇടുക്കി പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയവർക്കെതിരെ സെപ്റ്റംബർ മുതൽ നടപടി ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. പത്ത് സെന്റിൽ താഴെ ഭൂമി കൈവശം വെച്ച പാവപ്പെട്ടവർക്ക് അവരുടെ കയ്യിലുള്ള സ്ഥലമോ പകരം ഭൂമിയോ അനുവദിക്കും. ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർ ഹാജരാക്കിയ രേഖകളുടെ പരിശോധന പുരോഗമിക്കുകയാണ്. തെറ്റ് പറ്റിയതായി എ ഡി എം നവീൻ ബാബു പറഞ്ഞതായി കുറ്റപത്രത്തിൽ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. യാത്രയയപ്പിനെ കുറിച്ചും എ ഡി എം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി കെ രാജനോട് പറഞ്ഞു എന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.